കീഴ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുതുവത്സരാഘോഷവും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിക്കൽ ചടങ്ങും ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് വി ശോഭ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരെ ആര് വന്നു കഴിഞ്ഞാലും, സാധാരണക്കാരായ നാട്ടുകാർ ആര് വന്നു കഴിഞ്ഞാൽ തന്നെയും എല്ലാവരും തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, അവിടെ കക്ഷി രാഷ്ട്രീയമോ ഒന്നുമില്ല. ഭരണസമിതി അംഗങ്ങൾ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ സാധിച്ചു തരുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ഉറപ്പു നൽകുന്നു.
റഷീദ് പാനേരി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുര്യൻ പൂവത്തിങ്കൽ അധ്യക്ഷനായി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇരിട്ടി മേഖലാ പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഒന്നാമത്തെ ദിവസം തന്നെ ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങിന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. നമ്മളെല്ലാവരും ഒരു പുതുവർഷ ആഘോഷവും ഒപ്പം തന്നെ കേക്ക് മുറിച്ച് നമ്മുടെ സന്തോഷം പങ്കുവയ്ക്കുകയും ഒപ്പം തന്നെ നമ്മുടെ വിവിധങ്ങളായി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ഗ്രാമതലത്തിൽ, നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല ദിവസമായിട്ട് തന്നെ നമ്മളിന്ന് ആഘോഷിക്കുന്നത്. എന്നാലും സ്വാഗത പ്രസംഗത്തിൽ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പല വിഷയങ്ങളും ശ്രീ റഷീദ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ടൗണിനെ സംബന്ധിച്ച പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവിടെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അതിന് ഒരു ഉചിതമായ നടപടി തീർത്തും ഉദാരമായിട്ടുള്ള നടപടി സ്വീകരിക്കും എന്നും ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. എങ്കിൽ കൂടി ഞാൻ ഒന്നുകൂടെ കാര്യം ഒന്നുകൂടെ ഓർപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് തലത്തിൽ ഓരോ ഉദ്യോഗസ്ഥന്മാരും ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പ്രായോഗികമായി എത്രമാത്രം ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല.
ജിതേഷ് വി, ലതിക എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒന്നാം വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ വി ശോഭ, രണ്ടാം വാർഡ് മെമ്പർ ആശാ കാപ്പുങ്കൽ, മൂന്നാം വാർഡ് മെമ്പർ ജോർജ് ആലാപ്പള്ളി, നാലാം വാർഡ് മെമ്പർ റൈഹാനത്ത് സുബി, അഞ്ചാം വാർഡ് മെമ്പർ സഹീർ മാസ്റ്റർ, ആറാം വാർഡ് മെമ്പർ എ കെ സുജാത, ഏഴാം വാർഡ് മെമ്പർ കെ കെ സവിത, എട്ടാം വാർഡ് മെമ്പർ വത്സ ജോസ്, ഒൻപതാം വാർഡ് മെമ്പർ കെ എൻ രാജീവൻ, പത്താം വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജിമ്മി അന്തിനാട്ട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.